സ്നേഹമുള്ള ഡി സി എൽ കുടുംബാംഗങ്ങളെ, With him I cannot fail, without him I cannot success. അവൻ കൂടെയുള്ളപ്പോൾ എനിക്ക് പരാജയമില്ല, അവനെ കൂടാതെ എനിക്ക് വിജയവുമില്ല. ലോകരക്ഷകനായ യേശുക്രിസ്തുവിന് തന്റെ ജീവിതത്തിലുള്ള സ്വാധീനത്തെക്കുറിച്ച് അമേരിക്കൻ പ്രസിഡന്റായിരുന്ന എബ്രഹാം ലിങ്കൺ പറഞ്ഞ ഈ വിഖ്യാത വാക്യം എന്റെ ജീവിതത്തിലും ശരിയാണ് എന്ന് പറഞ്ഞ് അതിമനോഹരമായ ഒരു ക്രിസ്മസ് സന്ദേശം നൽകുകയായിരുന്നു. പശ്ചിമ ബംഗാൾ governor doctor C V Ananda Bose I A S രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ പതിമൂന്നിന് കൊൽക്കത്തയിൽ ഗവർണർ ഗവർണറുടെ ഓഫീസായ ലോക് ഭവനിൽ നടന്ന ക്രിസ്മസ് ആഘോഷത്തിലാണ് ബഹുമാനപ്പെട്ട ഗവർണർ ഈ സന്ദേശം നൽകിയത്. മികച്ച മതസൗഹാർദ്ദ പ്രവർത്തനങ്ങൾക്ക് Delhi Chavara Cultural Centre Director Reverend Doctor Father B Roby Kannanchira C M ഐക്ക് ഗവർണേഴ്സ് എക്സലൻസ് അവാർഡ് നൽകി സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്കുള്ള വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു ഡിസംബർ മാസത്തിൽ തുടങ്ങിയതാണ് തന്നിൽ വിശ്വസിക്കുന്നവരെ വിശ്വസിക്കുന്നവരെ വിശ്വസിക്കുന്നവരുടെ എല്ലാ ജീവചരിത്രം എഴുതിക്കൊണ്ടുള്ള ക്രിസ്തുവിന്റെ ഈ വിശ്വാസയാനം. ആ മഹാപിറവിയുടെ ദ്വിസഹസ്രാബ്ദ അനുഭവങ്ങളിലലിയുകയാണ് ഇന്ന് ലോകം. ലോകത്തെ മുഴുവൻ ഏറ്റവും സ്വാധീനിച്ച മഹാത്മാക്കളുടെ എല്ലാം തന്നെ ജീവിതത്തെ വഴി നടത്തിയത് ക്രിസ്തുവാണ്. ലോകം മുഴുവനുമുള്ള ക്രിസ്തു ക്രിസ്തു മതവിശ്വാസികൾക്ക് ക്രിസ്മസ് അവരുടെ വിശ്വാസ വിശ്വാസത്തിന്റെ ആചരണങ്ങളും അനുഷ്ഠാനങ്ങളും കൊണ്ട് നിറഞ്ഞതാണ്. എന്നാൽ മറ്റെല്ലാവർക്കും ക്രിസ്തുവിന്റെ പിറന്നാൾ ദിനം ലോക ചരിത്രത്തിലെ ആനന്ദ പൂരിതമായ ഒരു സുപ്രധാന സംഭവമാണ്. കാരണം ലോക ചരിത്രം സ്വന്തം ജന്മദിനത്തിനു മുമ്പ്, ശേഷം എന്നിങ്ങനെ വിഭജിച്ചിട്ടുള്ളത് ക്രിസ്തു മാത്രമാണ്, യേശു ക്രിസ്തു മാത്രമാണ്. ക്രിസ്തുവിന് മുമ്പ് എന്ന് സൂചിപ്പിക്കാൻ ബി സി എന്നും ക്രിസ്തുവിന് ശേഷം എന്ന് സൂചിപ്പിക്കാൻ എ ഡി എന്നുമാണ് നാം ഉപയോഗിക്കുന്നത്. ബി സി എന്നാൽ ബിഫോർ ക്രൈസ്റ്റ്, ക്രിസ്തുവിന് മുമ്പ് എന്നും എ ഡി എന്നാൽ അന്നോ ഡൊമിനി, ലാറ്റിൻ വാക്ക്.
In the year of our Lord, നമ്മുടെ കർത്താവിന്റെ വർഷത്തിൽ എന്നതും എന്നുമാണ് വിശദീകരണം. ഏറ്റവും കൗതുകകരമായ കാര്യം ഈ ബി സിയും എ ഡിയും നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കാം എന്നതാണ്. ക്രിസ്തുവിൽ ഞാൻ വിശ്വസിക്കുന്ന നിമിഷത്തിൽ ക്രിസ്തുവിന്റെ സുവിശേഷ മൂല്യങ്ങൾ എന്റെ വഴിയും വിളക്കുമാകുന്ന നിമിഷത്തിൽ ക്രിസ്തു എന്നിൽ ജനിക്കു ജനിക്കുകയല്ലേ? അതെ, അപ്പോൾ മുതൽ എന്റെ ജീവിതത്തിന് ബി സി എന്നും എ ഡി എന്നും ഒരു കാലവിഭജനം ഉണ്ടാകുന്നുണ്ട്. എന്റെ ബി സി എന്നാൽ ക്രിസ്തുവിനെ ഞാൻ അറിയുന്നതിന് മുമ്പുള്ള കാലം. എന്റെ ജീവിതത്തിന്റെ എ ഡി എന്നാൽ ക്രിസ്തുവിനോടൊപ്പമുള്ള എന്റെ ജീവിതകാലം. അതുകൊണ്ടാണ് ക്രിസ്തുവിന്റെ മലയിലെ പ്രസംഗത്തിലെ
വേഗം ആട്ടിട്ട് പെണ്ണ കൊഞ്ചി കൊണ്ടിരിക്കണ്ട.
അഷ്ടഭാഗ്യങ്ങൾ തന്നെ ഏറെ സ്വാധീനിച്ചെന്ന് മഹാത്മാഗാന്ധിയും ക്രിസ്തുവിനെ കൂടാതെ എനിക്കിത് വരെ എനിക്കിതുവരെ വിജയം ഉണ്ടായിട്ടില്ല എന്ന് എബ്രഹാം ലിങ്കണും അതുതന്നെ ആഹ്ലാദത്തോടെ ആവർത്തിക്കുന്ന ബംഗാൾ ഗവർണർ ബഹുമാനപ്പെട്ട C V Ananda Bose I F എസും പ്രഖ്യാപിക്കുന്നത് നോക്കുക. ക്രിസ്തു എന്റെയും നിങ്ങളിൽ പലരുടെയും ജീവിത ചരിത്രകാരൻ ആയിക്കഴിഞ്ഞു. കൂട്ടുകാരെ, പുൽക്കൂടും നക്ഷത്രങ്ങളും ബലൂണുകളും കടുച കടും ചുമപ്പുടുപ്പും വെളുവെളി വെളുവെളെ തിളങ്ങുന്ന തൊപ്പിയുമെല്ലാം വെച്ച ക്രിസ്മസ് പാപ്പയും പപ്പയും സമ്മാനങ്ങൾ, സ്നേഹ സന്ദേശങ്ങളും ക്രിസ്മസ് ട്രീകളും ക്രിസ്മസ് കാർഡുകളും ക്രിസ്മസ് കേക്കുകളും ക്രിസ്മസ് കരോൾ ഗാനങ്ങളും നാടും വീടും മിന്നിത്തിളങ്ങുന്ന വൈദ്യുതി ദീപ ദീപങ്ങളും വർണ്ണാഭമായ അലങ്കാരങ്ങളും എല്ലാറ്റിനും മുകളിൽ ഒഴുകിപ്പരക്കുന്ന ക്രിസ്മസ് പ്രാർത്ഥനകളും എല്ലാം ക്രിസ്തുവിന്റെ ജീ ജീവാംശമുള്ള ദൃശ്യവിന്യാ ദൃശ്യവിന്യാസങ്ങളാണ്. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വവും ഭൂമിയിൽ സന്മ നന്മ സന്മനസ്സുള്ളവർക്ക് സമാധാനവും ശാന്തിയും പകരുന്ന ക്രിസ്മസിന്റെ മംഗളങ്ങളും പ്രാർത്ഥനകളും പ്രാർത്ഥനകളും എല്ലാം കൂട്ടുകാർക്കും നേരുന്നു. ആശംസകളോടെ സ്വന്തം കൊച്ചേട്ടൻ.